മക്കളെ കൊണ്ട് കൊടുപ്പിച്ച് പഠിപ്പിക്കണം. ഈ മക്കൾക്ക് നിങ്ങളെല്ലാ ശീലവും പഠിപ്പിക്കും, സ്വതക്ക കൊടുക്കാൻ പഠിപ്പിക്കൂല അല്ലേ? അങ്ങനല്ലേ? നിസ്കരിക്കാൻ പഠിപ്പിക്കൂല നിങ്ങൾ പരേന്ന്? അതേ സ്ഥാനത്ത് പല ആളുകളും പല രക്ഷിതാക്കളും സ്വതക്ക കൊടുക്കാൻ പഠിപ്പിക്കൂല. അത് പഠിപ്പിക്കാത്തതുകൊണ്ടാണ് നമ്മൾ മരിച്ചാൽ നമ്മളെ കബർക്ക് പോലും കിട്ടൂല, ആ ഉപകാരം കിട്ടൂല. അത് പഠിപ്പിക്കണം നമ്മൾ. ഞാൻ ചെറിയ കുഞ്ഞാകുന്ന സമയത്ത്, ചെറിയ പത്ത് ചെറിയ പ്രായമുള്ള വയസ്സുള്ള സമയത്ത് എൻ്റെ ഉപ്പ എന്താക്കും അറിയോ? മനസ്സിലാക്കാനാ പറഞ്ഞത്. പള്ളി ഉപ്പാൻ്റെ പള്ളിയിലൊക്കെ ഇങ്ങനെ പിരിവെടുത്തുന്ന സമയത്ത് ഉപ്പ എന്താക്കും? ഉപ്പ സ്വതക്ക കൊടുക്കും, ഉപ്പ ഏറ്റും, ഉപ്പ എന്നെ അങ്ങനെ പിരിക്കും ചെയ്യും. എന്നിട്ട് എന്നെ മുഖത്ത് നോക്കിയിട്ട് എന്താ മോനൊന്നും പറയാത്ത ചോദിക്കും എന്നോട്. ഏഹ് എന്നോട് മുഖത്ത് നോക്കിയിട്ട് എന്താ മോനൊന്നും പറയാത്ത പറഞ്ഞുകൂടിയാണ്ട് പറയും. നമുക്ക് കൊടുക്കാൻ പൈസ ഇല്ല, പത്ത് നമ്മളെന്ത് ചെയ്യണ്ട എന്നിട്ട് പറയാൻ പറയും, പറയിപ്പിക്കും. അങ്ങനെ കൊടുത്തിരുന്നു. അങ്ങനെ പറയിപ്പിച്ചിട്ട് ആ കാശ് കൊടുക്കുന്ന ആരാണ്? ഞാനാണോ കൊടുക്കുന്നത്? ഉപ്പന്നെ കൊടുക്കുള്ളൂ. എന്നിട്ട് ഉപ്പ എന്താക്കും? പറയിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഉപ്പ ശീലിപ്പിച്ചിരുന്നു. അതുമല്ല, ഉപ്പാൻ്റെ ഉസ്താദുമാരുടെ അടുത്തേക്ക് പോകും ദ്വാ ചെയ്യിപ്പിക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഉസ്താദുമാരെ കാണാൻ. ഉപ്പാൻ്റെ ഉസ്താദുണ്ട്, വീരാങ്കോയ ഉസ്താദ്, അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, ഖബർ വിശാലാക്കി കൊടുക്കുമാർ. പറ്റ ഉസ്താദിൻ്റെ അടുത്താണ് പഠിച്ചത്, അത് വീരാങ്കോയ ഉസ്താദിൻ്റെ അടുത്താണ്. പിന്നെ കോളേജിൽ ബാക്കിയാത്തിൽ പോയിട്ടുണ്ട്, ഒരേ ഉസ്താദിൻ്റെ അടുത്താണ് പഠിച്ചത്. ഉസ്താദിനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി ദ്വാ ചെയ്യിപ്പിക്കാൻ വേണ്ടി പോകും. ആ പോകുന്ന സമയത്ത് എന്നെയും കൊണ്ടുപോകും. നമ്മളെത്ര പ്രായമുള്ളൂ. എന്നിട്ട് ഉപ്പ ഉപ്പാൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു ഹദിയ ആർക്ക് കൊടുക്കും? ഉസ്താദിന് കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഒരു സംഖ്യ തരും, എന്നിട്ട് എന്നെ കൊണ്ട് കൊടുപ്പിക്കും. ആ ശീലം പഠിപ്പിക്കണം നമ്മളെ മക്കൾക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കൾ നമുക്കുണ്ടെങ്കിൽ ആ മക്കളെ കൊണ്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിലും ആ മക്കളെ കയ്യിൽ കൊടുത്തിട്ട് മക്കളെ കൊണ്ട് കൊടുത്ത് പഠിപ്പിക്കണം, ശീലിപ്പിക്കണം. അവർ പഠിക്കട്ടെ. വലുതാവുമ്പോൾ അവരെ കയ്യിൽ പൈസ കണ്ടു വരും. പൈസ വരുമ്പോൾ ഇത് നമ്മൾ ശീലിപ്പിക്കാതെ വെച്ചാൽ ഈ പൈസ എടുത്തിട്ട് പോലും ഇങ്ങനെ വേണ്ടാത്തതിന് ഇങ്ങനെ ഉപയോഗപ്പെടുത്തും. നേരത്തെ പറഞ്ഞ ഇത് വെക്കാൻ, കുടിക്കാൻ, അങ്ങനെ വേണ്ടാത്ത എന്തെല്ലാം വേണ്ടാത്തുണ്ടോ അതിനിങ്ങനെ ഉപയോഗപ്പെടുത്തും. നമ്മൾ പഠിപ്പിച്ചില്ല നമ്മളെ മക്കൾക്ക്. അതേ സ്ഥാനത്ത് കാശ് വരുമ്പോൾ ഹൈറ് ചെയ്യണമെന്ന് നമ്മളെ മക്കൾക്ക് നമ്മൾ ശീലിപ്പിച്ചാൽ അവരെ കയ്യിലേക്ക് കാശ് വരുമ്പോൾ ഇതാ എനിക്കും കൊടുക്കണം, പണ്ടിപ്പോൾ കൊടുപ്പിച്ചിട്ടുണ്ട്, അതെനിക്ക് കിട്ടണം, എനിക്ക് കൊടുക്കണം എന്നുള്ള ചിന്ത അവരെ കൽബുണ്ടാവും. അതുകൊണ്ട് രക്ഷിതാക്കളാകുന്ന ബോധമുള്ള ഏതെങ്കിലും ഉമ്മ ഉണ്ടെങ്കിലും ഉപ്പുണ്ടെങ്കിൽ അത് ശീലിപ്പിക്കണം. അതായത് കൊടുക്കണ സമയത്ത് ചില ആൾക്കാരിങ്ങനെ ഒരാൾ കൊടുക്കുമ്പോൾ ഏ ഒരു സദക്ക കൊടുക്കുമ്പോൾ വാപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ വാപ്പ കൊടുക്കായിരിക്കും, മക്കൾ പറയും ഏ കൊടുക്കണ്ട വാപ്പ ഞാൻ കൊടുത്തിരുന്നു പറയും. അങ്ങനത്തെ കുറേ രക്ഷിതാക്കളുണ്ട് തന്നെ. ആ മൽഹറിൽ നമുക്കിങ്ങനെ എന്താ പറയുക പൈസ ഒക്കെ കൊടുക്കാൻ വരുമ്പോൾ ഞാൻ കൊടുത്തിനു വാപ്പ, വാപ്പ കൊടുക്കണ്ട പറയും. എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം?
ബാപ്പൻ്റെ കയ്യിൽ ബാപ്പ കൊടുത്തോട്ടെ, അള്ളാൻ്റെ ദീന് ഖൈറിന് കൊടുക്കുന്നതിന് മുടക്കേണ്ട ആവശ്യം? മുടക്കാണ്, കൊടുത്തണ്. എന്തിനാ കൊടുത്തത്? ചോറ് വെച്ചാൽ ഞാൻ ചോദിക്കല്ലേ, നിങ്ങൾ ചോറ് വെച്ചാൽ ബാപ്പ ചോറ് വെച്ചാൽ മക്കളെ വയറെന്നറിയോ? ബാപ്പ ചോറ് വെച്ചാൽ ബാപ്പ ചോറ് വെച്ചാൽ മക്കളെ വയററിയോ? ഉമ്മാൻ്റെ വയററിയോ? വീട്ടിലെ കുടുംബത്തിൻ്റെ വയററിയോ? എല്ലാവർക്കും തിന്നണം. എല്ലാവരും തിന്നാൽ എല്ലാവരും വയറൊന്നറിയുള്ളൂ. അപ്പം നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ആഖിറത്തിന് വേണ്ടിയിട്ടാണ്, നമ്മളെ ദുന്യാവിൻ്റെ ആഖിറത്തിന് വിജയത്തിനാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും കൊടുക്കണം. അത് ഞാൻ കൊടുത്ത് നിങ്ങൾ കൊടുക്കണ്ട. ബാപ്പക്ക് പറയാൻ പറ്റുമോ, ബാപ്പ ഞാൻ ചോറ് കഴിച്ചിട്ട് നിങ്ങൾ വേറെ കഴിക്കണ്ടെന്ന്? എന്താ നിങ്ങൾ അവിടെ പറയാത്ത? അങ്ങനത്തെ രക്ഷിതാക്കളാവരുത്. ഈ സൗണ്ട് കേൾക്കുന്ന ഏതെങ്കിലും ബോധമുള്ള രക്ഷിതാക്കൾ അങ്ങനെ ആവരുത്. മക്കളെ കൊടുക്കണം, ഞാനും കൊടുക്കുന്നുണ്ട് നിങ്ങളും കൊടുക്കണം എന്നാ പറയണ്ടേ. ഭാര്യയോട് പറയണ്ടേ ഞാൻ കൊടുത്തിട്ട് നിങ്ങളും കൊടുത്തോളി എന്നാ പറയണ്ടേ. ഉമ്മയോടും അങ്ങനെ തന്നെ പറയേണ്ടത്. അപ്പം അടുത്ത് മൽഹറിൻ്റെ ഫാമിലി മെമ്പർ എന്നുള്ളൊരു സംവിധാനം ഉണ്ടാക്കി നിങ്ങൾ നിങ്ങളൊക്കെ കൂടണതിൽ അള്ളാഹു തൗഫീഖാക്കി തട്ട്. ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഭാര്യനോട് പറഞ്ഞു നിങ്ങൾക്ക് കബർക്ക് വേണമെങ്കിൽ നിങ്ങൾ കൊടുത്തോളി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് തരും. ഉമ്മരോടും പറഞ്ഞു ഉമ്മ ഉമ്മക്ക് വേണമെങ്കിൽ ഉമ്മ കൊടുത്തോളി. എല്ലാവർക്കും കൊടുക്കണേ നമ്മൾ തന്നെ ആയിരിക്കും, പക്ഷെ കൊടുത്തേ പറ്റുള്ളൂ. അവരൊക്കെ കൊടുക്കണം. അവർക്ക് നമ്മൾ ചെലവിന് കൊടുക്കും. അവർ കൊടുത്തോട്ടെ, ആഖിറത്തിലേക്ക് ചെലവഴിച്ചോട്ടെ, അവർ കൊടുക്കട്ടെ. ഞാൻ കൊടുത്തിട്ടുണ്ട് ഉമ്മ, നിങ്ങൾ കൊടുക്കണ്ടെന്ന് ഞാൻ പറയാൻ പറ്റില്ല. ഉമ്മ ഉമ്മക്ക് വേണ്ടിയിട്ട്, പെങ്ങന്മാർ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊക്കെ കൊടുക്കണം, അത് നിങ്ങൾ ആഖിറത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആഖിറത്തിന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ അത് നിങ്ങൾ ചെയ്താലേ കിട്ടുള്ളൂ, ഞാൻ ചെയ്താൽ കിട്ടൂല. നിങ്ങൾക്ക് ഞാൻ ചെലവിന് തരും, ഭാര്യക്ക് കൊടുക്കും, മക്കൾക്ക് കൊടുക്കും, ഏ പെങ്ങന്മാർക്ക് കൊടുക്കും, പലർക്കും നമ്മൾ കൊടുക്കും, വീട്ടിലെ പല ആളുകൾക്കും നമ്മൾ കൊടുക്കും. അത് കൊടുത്തത് അള്ളാൻ്റെ ദീന് കൊടുക്കാനുള്ള മനസ്സ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അത് അവരെ പെട്ടിയിൽ വെക്കാനല്ല പഠിപ്പിക്കേണ്ടത്, കൊടുക്കിന്ന് പറഞ്ഞ് പഠിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് ആയിത്തട്ടെ.